നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായി ആധാർ മാറിക്കഴിഞ്ഞു. ഒട്ടുമിക്ക എല്ലാ സേവനങ്ങൾക്കും, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഇന്ന് ആധാർ കാർഡ് നിർബന്ധമാണ്. ബാങ്കിംഗ് മുതൽ സർക്കാർ പദ്ധതികൾക്ക് വരെ ആധാർ നിർബന്ധമാണ്. ഇന്ത്യയിലെ ജനങ്ങളോട് ആധാറിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട രേഖയ്ക്ക് ഉപയോക്താക്കൾ അർഹമായ പ്രാധാന്യം നൽകുന്നുണ്ടോ എന്നതാണ് ചോദ്യം. പലരും അപകട സാധ്യതകൾ മനസ്സിലാക്കാതെ ഈ രേഖയെ വളരെ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വളരെ ചെറിയ പിഴവുകൾ പോലും വളരെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെച്ചേക്കാം എന്നാണ് പറയുന്നത്. ഉപയോക്താക്കളുടെ ആധാർ വിവരങ്ങൾക്ക് സർക്കാരും നിയന്ത്രണ അധികാര യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയും ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച സുരക്ഷ തന്നെ ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ പലരുടെയും ആധാർ കാർഡിന്റെ അലക്ഷ്യമായ ഉപയോഗം ഇന്ന് വലിയ തലവേദനകൾ സൃഷ്ടിക്കുന്നു. ആധാറുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് ഒഴിവാക്കാൻ അധികൃതർ തുടർച്ചയായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. ഇപ്പോൾ നിരവധി തട്ടിപ്പുകളാണ് ആധാറിന്റെ പേരിൽ നടക്കുന്നത്. നിരവധി ആളുകൾ ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകുന്നുമുണ്ട്. ആധാറുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും ഒരു സർക്കാർ കേന്ദ്രമോ സ്ഥാപനങ്ങളോ ഫോണിലൂടെ ആവശ്യപ്പെടുന്നില്ലെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആധികാരികമല്ലാത്ത ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതും വിവരങ്ങൾ കൈമാറുന്നതും നിങ്ങൾ സ്വയം സൃഷ്ടിക്കുന്ന അപകടങ്ങളാണ്. ആധാർ വിവരങ്ങൾ തെറ്റായ കൈകളിൽ എത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മൊബൈൽ, പാൻ, ഡ്രൈവിംഗ് ലൈസൻസ്, ജനനം, മരണം, സബ്സിഡികൾ, വാക്സിനുകൾ, റേഷൻ, പാൻ, ITR തുടങ്ങിയ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതെല്ലാം ഇന്ന് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്നു. ആധാർ തെറ്റായ കൈകളിൽ എത്തിയാൽ ഇത്തരം പ്രധാന വിഷയങ്ങൾ അപകടത്തിൽ ആകുന്നുവെന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ആധാർ എല്ലാമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആധാർ കൃത്യമായി സൂക്ഷിക്കണം. ഇപ്പോൾ ആധാർ കാർഡുകൾ കയ്യിൽ കൊണ്ട് നടക്കേണ്ടുന്ന ആവശ്യവും വരുന്നില്ല. നിങ്ങൾക്കിത് ഡിജിറ്റലായി സൂക്ഷിക്കാം. ആധാർ എത്തിയതോടെ പല സേവനങ്ങളും ഇന്ന് ഉപയോക്താക്കൾക്ക് വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ദിവസങ്ങളും ആഴ്ചകളും എടുത്തിരുന്ന പല സേവനങ്ങളും മിനിറ്റുകളിൽ സാധ്യമാകുന്നു. ഉപയോക്താക്കളുടെ നന്മ കണ്ട് അവതരിപ്പിച്ച ആധാറിന് നിങ്ങൾ അർഹമായ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ആധാർ വിവര ചോർച്ച, ബാങ്ക് തട്ടിപ്പ്, വ്യാജ സിം കാർഡുകൾ, ഐഡന്റിറ്റി മോഷണം, സർക്കാർ ആനുകൂല്യങ്ങൾ ദുരുപയോഗം എന്നിങ്ങനെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കാം. ഇത് ഒഴിവാക്കാനായി ആധാറുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ അപ്ഡേറ്റുകൾ പിന്തുടരേണ്ടുന്നത് അത്യാവശ്യമാണ്. ആധാർ ഫോട്ടോ കോപ്പിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രഖ്യാപിച്ച പുതിയ കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരുക. ആധാർ വിവരങ്ങൾ എല്ലായിടത്തും പങ്കിടാതിരിക്കുക. കടകൾ, ഹോട്ടലുകൾ, സൈബർ കഫേകൾ അല്ലെങ്കിൽ അജ്ഞാത വെബ്സൈറ്റുകൾ എന്നിവയിൽ കാർഡ് ഉപയോഗിക്കാതിരിക്കുക.
ആവശ്യമെങ്കിൽ മാസ്ക്ഡ് ആധാർ മാത്രം കൈമാറുക. വ്യാജ കോളുകൾ, സന്ദേശങ്ങൾ എന്നിവയിൽ പോയി ചാടാതിരിക്കുക. തട്ടിപ്പുകാർ ഏതു വിധേനയും വിവരങ്ങൾ നേടുന്നതിനായി പലതും പറഞ്ഞെന്ന് വരാം. ഇവിടെ സർക്കാർ മുന്നറിയിപ്പുകൾ ഓർമ്മിക്കുക. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കൈവശം തന്നെയാണ്. ജാഗ്രത പാലിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. ആധാറിലെ വിവരങ്ങൾ മോഷ്ടിക്കുന്നതിലൂടെ നിങ്ങളുടെ ആയുഷ്കാല സമ്പാദ്യം പോലും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായേക്കാം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.